بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം എന്നുള്ള ബോധ്യത്തോടു കൂടെയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ചില വേളകളിൽ നമ്മൾ മറന്നു പോകുമെങ്കിലും യഥാർത്ഥത്തെ ഉൾക്കൊള്ളുന്നവരാണ് നമ്മളെല്ലാവരും. മരിക്കുമെന്നത് ആർക്കും സംശയമില്ലാത്തതാണ്. പക്ഷെ പലപ്പോഴും മറന്നു പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ നാം ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ ആലോചിച്ചാൽ നമ്മുടെ സ്വന്തം മരണത്തെ ഓർമ്മപ്പെടുത്തുന്ന അനവധി നിരവധി അനുഭവങ്ങളും ഉദാഹരണങ്ങളും നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് വാർത്താ മാധ്യമങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഓരോ ദിവസവും ഒരുപാട് അപകട മരണങ്ങളും ആക്സിഡൻറ്റുകളും ഒക്കെയായിട്ട് കാണാൻ കഴിയുന്നതാണ്. യഥാർത്ഥത്തിൽ ഓരോ മരണവും സംഭവിക്കുന്ന സമയത്ത് അല്പസമയം മാത്രം നമ്മളിൽ ഇതിനെക്കുറിച്ച് പ്രയാസമുണ്ടാവുകയും പിന്നീട് അങ്ങോട്ട് നമ്മുടെ ചിന്തകൾ മാറിമറിയുകയുമാണ് ചെയ്യുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത് മരണത്തെക്കുറിച്ചാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ അധികരിച്ചോർക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നമ്മളെപ്പോഴും മരിക്കുമെന്നുള്ള ബോധമുണ്ടാകണം. അതിലൂടെ നമ്മുടെ തെറ്റുകൾ അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്ന ഹാദിഹിൽ ഖുലൂബ തസ്ദഉ കമാ യസ്തഉൽ ഹദീദു ഇദാ അസാബഹുൽ മാ. ഓരോ ആളുകളുടെയും ഹൃദയങ്ങൾ അത് തസ്ദഉ കമാ യസ്ദഉൽ ഹദീദ്, ഇരുമ്പിന് തുരുമ്പ് പിടിക്കുന്നത് പോലെ ഓരോ ആളുകളുടെയും ഹൃദയങ്ങളിൽ കറയുണ്ടാകുന്നു. ആ സമയത്ത് ഖീല യാ റസൂലല്ലാഹ് വമാ ജലാഉഹ, അള്ളാഹിൻ്റെ റസൂലെ ഇതിനെന്തെങ്കിലും പ്രതിവിധിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത് കസറത്തു ദിക്റിൽ മൗത്ത്, മരണത്തെക്കുറിച്ച് ധാരാളം ഓർക്കുകയും വതിലാവത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണം അധികരിപ്പിക്കുകയും ചെയ്യുകയാണ് വേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ ഒരുപാട് പാപങ്ങളുണ്ട്. ആ പാപങ്ങളുണ്ടായിട്ട് നമ്മുടെ ഹൃദയമൊക്കെ കറ ബാധിച്ചിട്ടുണ്ട്. ആ കറകളെ മായ്ച്ചു കളയാൻ നമ്മൾക്ക് ഏറ്റവും നല്ല പ്രതിവിധി എന്ന് പറയുന്നത് മരണത്തെക്കുറിച്ച് ഓർക്കലാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഏത് വലിയ പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും അവൻ്റെ സമയമായാൽ അവന് ഈ ലോകത്തു നിന്ന് വിട പറയുന്നതാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങൾ എവിടെയാണെങ്കിലും യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളുടെ അടുക്കലെത്തുക തന്നെ ചെയ്യുന്നതാണ്. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, അത് വലിയ കെട്ടിടങ്ങൾക്കുള്ളിലാണെങ്കിലും ശരിയെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ നമ്മൾ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അവസാന നാളായാൽ പെട്ടെന്നുള്ള മരണങ്ങളും അപകട മരണങ്ങളുമൊക്കെ സംഭവിക്കുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, ഇന്ന മിൻ അമാറാത്തി സാഅ, തീർച്ചയായും ഖിയാമത്ത് നാളിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് അൻ യദ്ഹറ മൗത്തൽ ഫജ്അ, പെട്ടെന്നുള്ള മരണങ്ങൾ വെളിവാവുക എന്നത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും കാവൽ ചോദിക്കാൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, അന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും അള്ളാഹുവിൻ്റെ റസൂൽ ഇസ്തആദ മിൻ സബ്ഇ മൗതാത്ത്, ഏഴ് മരണങ്ങളെ തൊട്ട്, ഏഴ് അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന് മൗത്തുൽ ഫുജ്അ, പെട്ടെന്നുള്ള മരണമാണ്. പെട്ടെന്നുള്ള മരണം അഥവാ ഒന്നിക്കിൽ അറ്റാക്കായിക്കൊണ്ട് അല്ലെങ്കിൽ കുഴഞ്ഞു വീണുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് മരണത്തെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകർ കാവൽ ചോദിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ നമ്മുടെ കുടുംബക്കാർക്ക് താങ്ങാൻ കഴിയില്ല. മറ്റുള്ളവരോട് നമ്മൾക്ക് വസിയത്ത് ചെയ്യാനോ അതേപോലെ തന്നെ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനോ കഴിയില്ല. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളോട് കാവൽ ചോദിക്കാൻ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. രണ്ടാമത് വമിൻ ലദ്ഇൽ ഹയ്യ, പാമ്പ് കടിയേറ്റുള്ള മരണമാണ്. അതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാവൽ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വമിന സബ്ഉ, പിടിമൃഗങ്ങളെ കൊണ്ടുള്ള മരണമാണ്. ഏതെങ്കിലും മൃഗങ്ങൾ വന്നുകൊണ്ട് അല്ലെങ്കിൽ തെരുവ് നായ്ക്കളുടെ അക്രമം കൊണ്ടൊക്കെ മരണം സംഭവിക്കുന്നതിന് തൊട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാവൽ ചോദിച്ചിട്ടുണ്ട്. വമിനൽ ഹറക്കി, തീപ്പൊള്ളലേറ്റ മരണത്തെ തൊട്ടും അതേപോലെ തന്നെ വമിനൽ ഗറഖി, മുങ്ങി മരണത്തെ തൊട്ടും, വമിന അൻ യഖിറ അലാ ശൈഇൻ ഔ യഖിറ അലൈഹി ശൈഉൻ, ആക്സിഡന്റ് പോലത്തെ മരണങ്ങളെ തൊട്ടും, വമിനൽ ഖത്ലി ഇൻദ ഫിറാറി സഹഫ്, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്ന സമയത്ത് വെട്ടേറ്റ് മരിക്കുന്നതിനെ തൊട്ടൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിട്ടുണ്ട്. ചില യുവാക്കളൊക്കെ അശ്രദ്ധമായ ഡ്രൈവിംഗ് കാരണത്താൽ മരണം സംഭവിക്കുന്നത് കാണാം. ഇത് അള്ളാഹുവിൻ്റെ പ്രവാചകർ വെറുത്ത കാര്യമാണ്. അനൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂല് മർറ ബിജിദാരിൻ ഔ ഹായിത്തിൻ മായിലിൻ, ഒരിക്കൽ ഒരു വീഴാനായ ഒരു ചുമരിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഫ അസ്റഅ അൽ മസിയ, അള്ളാഹിൻ്റെ റസൂല് ആ വീഴാനായ മതിലിൻ്റെ അടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ അള്ളാഹിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലൂടെ പോയി. ഫഖീല ലഹു, അള്ളാഹിൻ്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, എന്തിനാണ് അങ്ങ് സ്പീഡിൽ നടന്നത്? ഫഖാല, അപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഇന്നി അക്റഹു മൗത്തൽ ഫവാത്ത്, മോശമായ മരണത്തെ തൊട്ട് ഞാൻ വെറുക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ഗൾഫിൽ പോകുന്ന സമയത്ത് രണ്ട് റക്കായത്ത് നിസ്കരിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറയണം. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, മാ ഖലഫ അബ്ദുൻ, ഒരടിമയും പകരം വെക്കുന്നില്ല, അലാ അഹ്ലിഹി, തൻ്റെ അഹ്ലുകാരുടെ മേൽ, അഫ്ളല മിൻ റക്അത്തൈനി യർകഉഹുമാ ഇൻദഹും ഹീന യുരീദു സഫറ, യാത്ര പോകുന്ന സമയത്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് യാത്രയുടെ നിസ്കാരം നിസ്കരിച്ച് പോവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു പ്രയാസവും വരുത്തില്ല എന്നാണ്. അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടായിരിക്കണം നമ്മൾ യാത്ര ചെയ്യേണ്ടത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ കാന ഇദസ്തവാ അലാ ബഈരിഹി ഖാരിജൻ ഇലാ സഫർ, യാത്ര പോകാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറിയാൽ, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഖബ്ബറ സലാസ, മൂന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ പ്രവാചകർ തക്ബീർ ചൊല്ലുമായിരുന്നു. സുമ്മ ഖാല, എന്നിട്ട് പറയും, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫറിനാ ഹാദൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർള അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ വത്വി അന്നാ ബുഅദ അല്ലാഹുമ്മ അൻത സാഹിബു ഫിസ്സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇ സഫർ വകആബത്തിൽ മൻദർ വസൂഇൽ മുൻഖലബി ഫിൽ മാലി വൽ അഹ്ലി വൽ വലദ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ ഓരോ യാത്ര പോകുമ്പോഴും പറയുമായിരുന്നു എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ. വൈദാ റജഅ ഖാല ഹുന്ന, മടങ്ങുന്ന സമയത്തും ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര ചെയ്യുക എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. നമ്മളൊക്കെ യാത്ര പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ദിക്റുകളൊക്കെ ചൊല്ലി നമ്മൾ യാത്ര പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അപകട മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.